ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
ആകെ കല്യാണം കഴിക്കാവുന്ന സ്ത്രീകളുടെ എണ്ണം 4 എന്നൊരു നിയമം ഇസ്ലാമിൽ ഇല്ല. ഇസ്ലാമിൽ ഒരാൾക്ക് തിങ്കളാഴ്ച ഒരു കല്യാണം കഴിച്ച്, ചൊവ്വാഴ്ച ഒരു കല്യാണം കഴിച്ച്, ബുധനാഴ്ച ഒരു കല്യാണം കഴിച്ചു, വ്യാഴാഴ്ച ഒരു കല്യാണം കഴിച്ചു, വെള്ളിയാഴ്ച തിങ്കളാഴ്ച കല്യാണം കഴിച്ച ഭാര്യനെ ഒഴിവാക്കി വേറൊരു കല്യാണം കഴിച്ചു, ശനിയാഴ്ച ചൊവ്വാഴ്ച കല്യാണം കഴിച്ച ഭാര്യനെ ഒഴിവാക്കി വേറൊരു കല്യാണം കഴിക്കാം. ഇങ്ങനെ ആഴ്ചയിൽ ഒരു സെറ്റ് വീതം വിവാഹം കഴിക്കുന്നതിൽ ഇസ്ലാമിൽ എന്ത് തടസ്സമാണുള്ളത് എന്ന് ഉസ്താദ് പറഞ്ഞു. ഏത് പണ്ഡിതനാണ്, ഏത് മതനേതാവിനാണ്, ഏത് ഖലീഫക്കാണ് അതിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിയുക എന്ന് ഉസ്താദ് പറഞ്ഞു. ഇവിടെ എൻ്റെ കയ്യിൽ ഇമാം റാസിയുടെ എന്ന് തോന്നുന്നുണ്ട് ഇഹിയാ ഉലൂമുദ്ദീൻ എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ട്. ഇഹിയാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മുഹമ്മദ് നബീൻ്റെ ഒരു പേരക്കുട്ടി, അലിയുടെ മകൻ്റെ ഒരു ഹോബിയായിരുന്നു കല്യാണം കഴിക്കുക. അപ്പം മുഹമ്മദ് നബീൻ്റെ മുത്തുനബീൻ്റെ പേരക്കുട്ടിയല്ലേ, പെൺകുട്ടികളുള്ള വാപ്പാരൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മത്സരിച്ചു. ഇവൻ ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് നടക്കുക, കല്യാണം കഴിക്കുക, കാര്യം തീർക്കുക, കാര്യം തീർക്കുക, കല്യാണം കഴിക്കുക. ഇതന്നെ ഒരു കലാപരിപാടിയായി. അവസാനം അലി സ്വന്തം ആളുകളോട്, അണികളോട്, അവിടുത്തെ മുസ്ലിങ്ങളോട് പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ തോന്നിയതുപോലെ വിവാഹമോചനം നടത്തുകയാണ്, അതുകൊണ്ട് നിങ്ങളാരും നിങ്ങളെ പെൺകുട്ടികളെ അവന് വിവാഹം ചെയ്തു കൊടുക്കരുത് എന്ന് പരസ്യമായിട്ട് പറയുന്ന അവസ്ഥയുണ്ടായി. പക്ഷെ വിശ്വാസികൾ ഏതാ മുതൽ വിശ്വാസികൾ പറഞ്ഞു, ഞങ്ങൾ ഇനിയും കെട്ടിച്ചു കൊടുക്കും എന്ന്. കാരണം എന്താ, മുത്തുനബിന്റെ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് തോന്നിയതുപോലെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ലിവിങ് ടുഗദറിലല്ല.
ഹലോ. ഇതിനകത്ത് ലിയാഖത്ത് അലി പറയുന്നുണ്ട് എൻ്റെ അടുത്ത് ഇഹ്യാ ഉലൂമുദ്ദീൻ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ചട്ടം ഒന്ന് മറിച്ച് നോക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് ലിയാഖത്ത് അലിയോട് പറയാനുള്ളത്. ഇമാം റാസിയുടെ അല്ല ഇഹ്യാ ഉലൂമുദ്ദീൻ, ഇമാം ഗസാലിയുടെയാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ഇനി ഇഹ്യാ ഉലൂമുദ്ദീനിലുള്ള കഥ നമ്മൾ അംഗീകരിക്കണോ? അതിന് സനദ് എവിടെ? അങ്ങനെ പല പല കഥകളും ഉണ്ടാവും, അതൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ട ആവശ്യം എന്താണ്? അതിന്റെ സനദുണ്ടോ? ഇത് സനദുള്ള സ്വഹീഹായിട്ടുള്ള സനദുള്ള ഈ ചരിത്രം പറയുന്ന ഒരു സനദ് കാണിച്ചു തന്ന, ഒരു സഹീഹായിട്ടുള്ള സനദോട് കൂടി ചരിത്രം പറയുന്ന ഒരു സ്ഥലം കാണിച്ചു തന്നു കഴിഞ്ഞാൽ ലിയാഖത്തിൽ പറയുന്നതെല്ലാം നമുക്ക് സമ്മതിക്കാം. ഇല്ല, എങ്ങും പറയുന്നില്ല. ഇങ്ങനെ ഈ ചരിത്രം പറയുന്ന സ്ഥലങ്ങളിലൊന്നും ഇതിന്റെ സനദ് പല സ്ഥലങ്ങളിലും സനദില്ല, ഉള്ളത് തന്നെ മുറിഞ്ഞ സനദാണ്. അങ്ങനെ ഇത് തെറ്റാണ്. മീൻസ് അത് അങ്ങനെ ഒരു കഥ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് തെളിവൊന്നുമില്ല. അപ്പം ലിയാഖത്ത് അലി ആദ്യം മനസ്സിലാക്കേണ്ടത് വീട്ടിൽ ഒരു ഗ്രന്ഥം മേടിച്ച് വെക്കുക മാത്രമല്ല, അതൊക്കെ ഒന്ന് തുറന്നു നോക്കണം. അത് എഴുതിയ ആരാണെങ്കിലും ഒന്ന് തുറന്നു നോക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം അതാണ് ഒന്നാമത്തെ കേസ്. ഇനി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് ഇസ്ലാമിൽ നിയമമില്ല. അതിന് ഖുർആനും കൂടെ ഒന്ന് തുറന്നു നോക്കണം. ലിയാഖത്ത് അലി ബുക്ക് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ തുറക്കാറില്ലല്ലോ. അപ്പൊ സൂറത്ത് നിസായിൽ മൂന്നാമത്തെ ആയത്തിൽ തന്നെ പറയുന്നുണ്ട് 4 വിവാഹം നിങ്ങൾ കഴിക്കുക, 1 2 3 4 എന്ന് പറയുന്നുണ്ട്. എന്നിട്ടൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എന്താണ്? നിങ്ങൾക്ക് അവർക്കിടയിൽ നീതി പുലർത്താൻ കഴിയില്ല നിങ്ങൾ പേടിച്ചു കഴിഞ്ഞാൽ ഒരു വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇനി ലിയാഖത്ത് അലിയുടെ ഈ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അതും കൂടെ ഒന്ന് പരിശോധിക്കാം. ലിയാഖത്ത് അലി വിചാരിച്ചത് ലിവിങ് ടുഗദർ പോലെയാണ് ഇസ്ലാമിലെ വിവാഹം, അതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ്. ഇസ്ലാമിൽ ഒന്ന് മഹർ വേണം, മഹർ കൊടുത്താണ് വിവാഹം കഴിക്കേണ്ടത്. അപ്പൊ ഈ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴത്തിനൊക്കെ ഓരോ ദിവസവും കൊടുക്കാൻ അത്രയും ലിയാഖത്ത് അലി അംബാനിയെക്കാളും വലിയ കോടീശ്വരനാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി വിവാഹ മോചനം നടത്തുമ്പോൾ ഇതൊക്കെയുള്ള കാലഘട്ടമുണ്ട്. അപ്പം തിങ്കളാഴ്ച വിവാഹം കഴിച്ച് ചൊവ്വാഴ്ച വിവാഹം കഴിച്ച് അങ്ങനെ ഒരു മാസം വിവാഹം കഴിച്ച് 30 സ്ത്രീകളെയും കൂടെ നോക്കാൻ ലിയാഖത്ത് അലി വേറെ എന്തെങ്കിലും ഒരു ഹോസ്റ്റൽ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇങ്ങനെ ഒരിക്കലും ഒരു ബുദ്ധിയുള്ള ഒരാൾ, കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിച്ചാൽ പോലും ഇത് പോസിബിൾ അല്ല എന്ന് അറിയാവുന്ന ഒരു കാര്യം ലിയാഖത്ത് അലി പറയണ അതൊക്കെ പറ്റും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ലിയാഖത്ത് അലി പറയാണ്. പിന്നെ ഈ എനിക്ക് തോന്നുന്നത് ആ ഹസൻ ബിൻ അലി റളിയല്ലാഹുവിനെ കുറിച്ചാണ് ആ ചരിത്രം ഉള്ളത്. അപ്പൊ അതും ലിയാഖത്ത് അലിക്ക് അറിഞ്ഞൂടെ, അലിയുടെ മോനെന്നേ പറഞ്ഞുള്ളൂ, അലിയുടെ ഏത് മോനാണെന്നുള്ളത് പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞുതരാം. ഹസൻ ബിൻ അലിനെ കുറിച്ചാണ് ഈ ചരിത്രം ഉള്ളത്. അപ്പൊ ഈ ചരിത്രം വായിച്ചപ്പോൾ ലിയാഖത്ത് അലി വിചാരിച്ചത് ചില ആൾക്കാർക്ക് പെണ്ണ് കിട്ടാതെ, ആരും പെണ്ണ് കെട്ടിച്ച് കൊടുക്കാതിരിക്കുമ്പോ ചിലപ്പോൾ 18 വയസ്സിന് താഴെയുള്ള പിള്ളേരെ അടിച്ചുകൊണ്ട് പോകുന്ന സിസ്റ്റം ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ നോക്കിയപ്പോ ഇയാൾക്ക് ഇത്രയും പെണ്ണ് എല്ലാവരും കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളതിന്റെയൊക്കെ ഒരു ഇതൊക്കെ ആവാം ചില ആൾക്കാർക്ക് ആ ഒരു ചരിത്രം കേൾക്കുമ്പോ എന്തോ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നത്. അപ്പം ഒന്ന്, ആ ചരിത്രം ശരിയല്ല. രണ്ട്, ചട്ടം ഒന്ന് മറിച്ചു വെക്കുക. മൂന്ന്, 4 വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്ന് സൂറത്ത് നിസായിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഈ പറയുന്ന ലോജിക് ഉണ്ടല്ലോ, അത് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇത് ഏറ്റവും വിഡ്ഢിത്തരങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇതിപ്പോ ലിയാഖത്ത് അലി കൊണ്ടുവന്നത് ലിയാഖത്ത് അലിക്ക് തന്നെ ഒരു ഭാരമാവാനുള്ള ഒരു അവസ്ഥയിലുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണ കൊണ്ടുവരാറ്. ഇപ്പൊ അതുപോലെ പറഞ്ഞ പോലെ ഓക്കെ, ഇതിന് സനദില്ല, ചരിത്രമില്ല, ഒന്നുമില്ല എന്നുള്ളത് ഇനിയിപ്പോ പറഞ്ഞേക്കുന്നത് അതേപടി അംഗീകരിച്ചെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളില് പറയുന്നത് എന്താ, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇങ്ങനെ കാണിച്ചു നടപ്പുണ്ട്, നിങ്ങൾ അതിന് ചെയ്യിപ്പിച്ച് നിങ്ങൾ ആരും എന്റെ മകനും കല്യാണം കഴിച്ച് കൊടുക്കരുതെന്ന് പറയുന്നത് ആരാ? നാലാമത്തെ ഖലീഫ. അതിൻ്റെ ഉള്ളിൽ ചോദ്യമുണ്ട്, ഖലീഫമാർക്ക് എങ്ങനെ വിലക്ക് വയ്ക്കാൻ പറ്റുന്നുള്ളത് നാലാമത്തെ ഖലീഫ അതിൻ്റെ ഉള്ളിൽ വളരെ വ്യക്തമായിട്ട് പുള്ളി പറയണത് സത്യമായിട്ട് എടുത്താൽ തന്നെ അതേപടി അതേ ഒറ്റ ഫേസ് വാല്യൂ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നാലാമത്തെ ഖലീഫ, ഖുലഫാ റാഷിദീനിൽ പെട്ട നാലാമത്തെ ഖലീഫ പറയുന്നത് എന്താ, എന്റെ മകനെ നിങ്ങൾ ഇങ്ങനെ പെണ്ണ് കെട്ടിച്ച് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്തെന്ന് അലി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി കാണിക്കുന്നത് തെറ്റാണെന്നുള്ളത്, എന്നാലല്ലേ അത് തെറ്റാണ്, അത് ചെയ്യേണ്ടെന്നുള്ള ആവശ്യം പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് ഒരു ഖലീഫ തന്നെ, അത് ഖുലഫാ റാഷിദീനിൽ പെട്ട നാലാമത്തെ ഖലീഫ തന്നെ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, അത് കാരണം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കരുതെന്ന് ബാക്കിയുള്ളവരെന്ത് പറയുന്നത്, അവര് അനുസരിക്കാത്തത് അവരുടെ കുഴപ്പമല്ലേ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്നെ പറയണത് അലി പറയുന്നത് ഇത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു സംഭവം കൊണ്ടിട്ടാണ് പറയുന്നത് ഇല്ല ഇസ്ലാമിൽ ഇങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ഇത്ര അത് പറയുന്നത് ചിന്തിക്കല്ല എന്നുള്ള രീതിയിലാണ് ഇത് നമ്മൾ ഇയാൾ ഇതൊക്കെ പറഞ്ഞു കൂട്ടുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നത് ഖലീഫക്ക് അതിന് ഇത് തടസ്സം വരുത്താൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്കാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. ഇതിനുള്ള ബേസിക് അതിൻ്റെ ഉള്ളിൽ പറഞ്ഞ കാര്യം വെച്ച് തന്നെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്ന കാര്യം അത് തെറ്റാണെന്നുള്ളത് വേറെ കേസ്, അത് അതിന് സനദില്ല, അതിന് യാതൊരു രീതിയിലുള്ള സത്യാവസ്ഥ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ നാല് മാത്രം കെട്ടാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിനെ കുറിച്ച് എട്ടും പൊട്ടും തിരിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അടുത്ത് ചോദിച്ചാൽ പോലും പറയാം, അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലാണ് എന്നുള്ള, ചിലർ അഞ്ചെന്ന് പറയും, ആറെന്നൊക്കെ പറയും. എന്നാലും അതിനൊരു ലിമിറ്റ് ഉണ്ടെന്നുള്ളത് അവർക്ക് ഏതായാലും അറിയാം. ഒന്നീ കൂടുതൽ കെട്ടാന്ന് പറയുന്നവർ പോലും അത് കണ്ടില്ലേ, അവർക്ക് നാല് കെട്ടാ നാല് കെട്ടാന്നാണ് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലും വളച്ചൊടിച്ച് അതൊന്നും ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ എന്തായി പറയാൻ കൊണ്ടത്?
ഓക്കെ. അപ്പം ഈ നാലിന്റെ ലോജിക്ക് തന്നെ എടുക്കാം. നാലല്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ബുധനാഴ്ച ലോജിക്ക് തന്നെ എടുക്കാം. ഇപ്പോ അജ്മൽ പറഞ്ഞതുപോലെ ഇസ്ലാമിൽ ഇത് നടക്കാതിരിക്കാനുള്ള എന്തെല്ലാം പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഒന്ന്, മഹർ കൊടുക്കണം, അതൊരു സ്ത്രീ ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കണം. രണ്ടാമത്, ജമാഅത്ത് അതിനകത്ത് ഇടപെടും. ഇവൻ ആരാണ്, ഇങ്ങനെ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും കല്യാണം കഴിച്ചിട്ട് ചൊവ്വയും വെള്ളിയും ചെയ്യുന്നവനാണോ എന്ന് അവർ നോക്കും. അങ്ങനെ അങ്ങനെ ചെയ്തോണ്ടിരുന്ന ഇവർ വരുത്തതേയില്ല. ആര്? ജമാഅത്തുകാർ വരത്തില്ല ഫസ്റ്റ്. രണ്ടാമത്തത്, ഇതായി ഇരിക്കുമ്പോഴത്തേക്കും ഇത്രയും പേരുടെ ചെലവ് കൊടുക്കണം. ഇങ്ങനെ എല്ലാ റെസ്ട്രിക്ഷൻസും ഇസ്ലാമിലുണ്ട്. എന്ന് വെച്ചാൽ അവ ആരാന്നറിയണം, അത് ഏത് കുടുംബമാണെന്നറിയണം, രണ്ട് സാക്ഷി വേണം. സാക്ഷി വന്നില്ലെങ്കിലോ നടക്കത്തല്ല ഇത്. രണ്ട് സാക്ഷി ഇല്ലാതെ ഇവ ഇങ്ങനത്തെ ഇങ്ങനെ ചെയ്ത് പറ്റിച്ച് നടക്കുന്ന പറഞ്ഞ നടക്കുന്ന ആളാണെങ്കിൽ സാക്ഷിയും കിട്ടും ഇടി. അപ്പം അവന്മാര് വരത്തില്ല, ഈ സാക്ഷികള് വരത്തില്ല. ഇത്രയും റെസ്ട്രിക്ഷൻ ഉണ്ട്. സാക്ഷിയുണ്ട്, എന്താണ് ആ ഉള്ള ആ ആൾക്കാർക്ക് അറിയാമായിരിക്കും ഇവിടെ എവിടെന്നാ വരുന്നതെന്നുള്ളത്. ജമാഅത്തിന്റെ ലെറ്റർ വേണം, ഇവ എവിടെന്നാ വരുന്നതെന്നുള്ളത് ആ ജമാഅത്തിൽ അന്വേഷിക്കും. ഇങ്ങനെയുള്ള എല്ലാ റെസ്ട്രിക്ഷൻസും ഇസ്ലാമിലുണ്ട്. ലിവിങ് ടുഗദറിൽ ഇതേ ലോജിക് അപ്ലൈ ചെയ്താലോ ഓരോ മണിക്കൂറിലും ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ അതിനകത്ത് ജമാഅത്തില്ല, കോൺട്രാക്ട് ഇല്ല, ഒന്നുമില്ല. കാണുക, കൺസെന്റ് ചോദിക്കുക, ഈ പറഞ്ഞ കാര്യം തീർക്കുക, അടുത്ത ആളുടെ അടുത്ത് പോവുക, അടുത്ത മണിക്കൂർ അടുത്ത ആളുടെ അടുത്ത് പോവാ. എന്തിനാ ഓരോ ആഴ്ചയിൽ ഒരു സെറ്റ് ആവേണ്ടത്? ഓരോ മണിക്കൂറിൽ ഓരോ സെറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മണിക്കൂറിൽ വേറെ കൺസെന്റ് വാങ്ങിക്കുക, കാര്യം തീർക്കുക, പോവുക. മൂന്നാമത്തെ മണിക്കൂറിൽ അങ്ങനെ പോവുക. ഇങ്ങനെ ഒരു 24 സെറ്റ് കല്യാണം ഒരു ദിവസം ചെയ്യാൻ പറ്റും. ലിയാഖത്തിലൂടെ കൺട്രോൾ എങ്ങനെ തടുക്കാൻ പറ്റും പറയും. നമ്മൾ ചോദിച്ചില്ല എങ്ങനെ തടുക്കാൻ പറ്റും? തടുക്കാൻ പറ്റുന്നത് ഇതാണ്: മഹർ വെച്ച് തടുക്കാൻ പറ്റും, ജമാഅത്ത് വെച്ച് തടുക്കാൻ പറ്റും, സാക്ഷികൾ വരത്തില്ല, അന്വേഷിക്കും. എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി ഇൻവോൾവ് ആണ് ഇവിടെ. അതാണ് പോയിന്റ് ഇവിടെ. തേർഡ് പാർട്ടിയും വലിയും എല്ലാം വെച്ചേക്കുന്നത് ഇങ്ങനെ നടക്കാതിരിക്കാനാണ്. നിങ്ങൾ ഇതിൽ വലി വേണ്ടെന്ന് പറയുന്ന ആൾക്കാരാണ്. തേർഡ് പാർട്ടി ആരുമില്ല, രണ്ടുപേർ കൺസെന്റ് ഉണ്ടെങ്കിൽ മാത്രം മതി. എവിടെ വേണേലും പോയി പറ്റിച്ച് ചെയ്യാൻ പറ്റും. കൊച്ചു പിള്ളേരെ 18 വയസ്സ് 10 വയസ്സിന് പ്രലോഭിപ്പിച്ച് ഞാൻ ചെയ്യാതെ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്ത് കൺസെന്റ് മാത്രം. എഗ്രിമെന്റ് എഴുതി വെച്ചിട്ടാണോ ചെയ്യുന്നത്? അല്ലല്ല, കൺസെന്റ് റൂൾ അനുസരിച്ച് കൺസെന്റോടെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഒരു പ്രശ്നമല്ല. ചെയ്തിട്ട് കളഞ്ഞിട്ടായിരിക്കും. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലുള്ളതൊക്കെ ഇസ്ലാമിനെ തിരികെ കയറ്റാൻ പറഞ്ഞാൽ ഇസ്ലാമിൽ അതിനുള്ള ശരിക്കും തടസ്സങ്ങൾ ബ്ലോക്കേഡ്സ് ഇട്ടിട്ടുണ്ട് ഇത് ചെയ്യാതിരിക്കാനായിട്ട്. അതാണ് സ്വതന്ത്ര ഇന്ത്യയും നിക്കാഹും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ ഇതിനകത്ത് നടക്കും, നമ്മൾ ഇതിനകത്ത് നടക്കും. ഈസി ആയിട്ട് നിങ്ങൾ ഇതിനകത്ത് നടക്കും.
അല്ല, ഇപ്പൊ സ്വതന്ത്ര ചിന്തയിൽ ഈ ലിവിൻ ടുഗദറിന്റെ പരിപാടിയിലൊക്കെ ഇപ്പൊ ഇന്ത്യയിൽ കോടതികൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. സുപ്രീം കോടതി മുതൽ എല്ലാ കോടതികളും ഇപ്പൊ ലിവിൻ ടുഗദറിനൊക്കെ ഇപ്പൊ ഈ നമ്മുടെ ഉത്തരാഖണ്ഡിൽ പുതിയ UCC വന്നതിന്റെ ഉള്ളിൽ ലിവിൻ ടുഗദർ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. ലിവിൻ ടുഗദർ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യണം.
എന്നുള്ള ഇതൊക്കെ വന്നിട്ട് കാരണം ഇതാണ്. ഈ നേരത്തെ ദിലീപ് പറഞ്ഞ പോലെ തന്നെ എന്താണെങ്കിൽ ഒരു മണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് അടുത്തവന്റെ അടുത്ത്, അടുത്തവന്റെ അടുത്ത്, അടുത്തവന്റെ അടുത്ത്. ഇപ്പൊ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സോറി പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും പ്രശ്നം വരുന്ന ഇഷ്യൂ ഉണ്ട്. കാരണം ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇതേമാരെ മദ്രാസ് ഹൈക്കോർട്ടിന്റെ ഒരു ഇതുണ്ടായിരുന്നു. എന്താ പരസ്പര സമ്മതത്തോടുകൂടി കുറെ നാൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിന് ശേഷം പെണ്ണ് ആണ്ട് മുകളിൽ മറ്റേ ഇത് റേപ്പിന്റെ അലിഗേഷൻ വന്നു. അപ്പൊ ഹൈക്കോർട്ട് പറഞ്ഞെന്താ, അത് അങ്ങനെയൊന്നും നടക്കുന്നില്ല. അപ്പൊ ലിവിങ് ടുഗദറിന്റെ ഉള്ളിൽ യാതൊരു രീതിയിലുള്ള കൺട്രോൾസ് ഇല്ലാണ്ട് ഇതേമാതിരി ഓരോരോ തോന്നിയ രീതിയിൽ ചെയ്യാണ്. ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ മദ്രാസ് ഹൈക്കോർട്ട് പറഞ്ഞ് ഇപ്പൊ നിങ്ങൾ പരസ്പര സമ്മതത്തോടുകൂടിയാണ് ഇത്രയും നാൾ ലിവിങ് റിലേഷൻഷിപ്പിൽ ഇരുന്നിരുന്നത്. അപ്പൊ പെണ്ണിന് റേപ്പ് ആരോപണം ആണിന്റെ പുറത്ത് വെക്കാൻ പറ്റില്ല. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും കാരണവശാൽ ശരിക്കും റേപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പെണ്ണിനും അടുത്ത് പെണ്ണിന് പറ്റില്ല, പക്ഷെ ആണിന് വിട്ടുകൊടുക്കാൻ പറ്റൂല. അവള് റേപ്പ് ചെയ്ത്. അപ്പൊ ഹൈക്കോർട്ടിന്റെ നിയമം അനുസരിച്ചിട്ട് കംപ്ലൈന്റ് പറയാൻ പറ്റില്ല. എന്തെന്നാ അവിടെ നിങ്ങൾ പരസ്പരം കൺസെന്റോടുകൂടിയാണ് ലിവിങ് റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടേക്കുന്നത്. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് ഇനി അതിന്റെ ഉള്ളിൽ കംപ്ലൈന്റ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കോടതിയുടെ ഈ അടുത്ത ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വന്നേക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഇവരിഞ്ഞി ഓരോന്നും ഒന്നിൽ നിന്ന് പഠിച്ച് പഠിച്ച് തുടങ്ങിയാണ്. ആ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് എല്ലാം അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയുടെ ഓർഡർ വന്നു. പിന്നെ അതിന്റെ ഉള്ളിൽ പ്രാവർത്തികമായിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കയറി വരുമ്പോൾ ഓരോ തവണ ഇടപെട്ട് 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 ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പകരം 1600 കൊല്ലം മുമ്പ് ഇസ്ലാം കൊണ്ടുവന്ന നിക്കാഹ് എന്നുള്ള സമ്പ്രദായം എല്ലാവരും അങ്ങോട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് അങ്ങോട്ട് തീരും.
അപ്പൊ സ്ത്രീക്ക് ഒരു സുരക്ഷയില്ലാതെയായി. ഇവരെ കാരണം സ്ത്രീക്ക് ഒരു സുരക്ഷയില്ലാതായി. ഇപ്പൊ ആരെയും പിടിച്ച് ഇവർക്ക് റേപ്പ് ചെയ്യാം. അതായത് പറയാം, ഞാൻ പരസ്പരം കൺസെന്റോടെ ചെയ്തെന്ന് പറഞ്ഞാൽ തീർന്നു. ഇസ്ലാമിൽ അത് നടക്കത്തില്ല. മഹറുണ്ട്, രജിസ്റ്റർ ഉണ്ട്, സൈനിങ് ഉണ്ട്, നാലുപേരെ അറിയണം, ഇതൊക്കെ ഇവർക്കുണ്ടോ? അപ്പൊ എത്രത്തോളം ഒരു മ്ലേച്ഛമായ ഒരു ആചാരത്തെ കൊണ്ടുവന്ന് ഇസ്ലാമുമായിട്ട് കമ്പയർ ചെയ്യുന്നത് തന്നെ മ്ലേച്ഛകരമാണ്. ഇവരുടെ ഈ ലിവിങ് ടുഗദറും ഈ കൺസെന്റ് കൊണ്ടുവന്ന് ഈ നിക്കാഹായിട്ട് ചേർത്ത് സംസാരിക്കുന്നത് തന്നെ നാക്ക് നമുക്ക് വളയ്ക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തായിരുന്നു അങ്ങനത്തെ കാലാവസ്ഥയിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വന്ന് പെട്ടുപോയി. അതിനു വേണ്ടിയിട്ട് ഇത് കമ്പയർ ചെയ്ത് പറയേണ്ടിയിരിക്കുന്നു. ഇത് വാക്ക് നാ കൊണ്ട് പോലും പറയാൻ ഉച്ചരിക്കാൻ നമുക്ക് ലജ്ജ തോന്നുന്നു ഈ ലിവിങ് ടുഗദറും കൺസേൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതൊരു ന്യായീകരണം പോലെ ആവും. അതിലോട്ട് അത് എത്രയും ദൂരെ മാറി നിൽക്കണം. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഈ വല്ല അവസാന കാലത്ത് ഫുള്ള് മുൾച്ചെടിയുടെ നടുക്കൂടെ നമ്മുടെ വസ്ത്രം അതിനകത്ത് കുരുങ്ങാതെ നടക്കണമെന്ന് പറയുന്ന പോലെ അത്ര കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ. അതിന് സ്ഥിരം ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് രക്ഷപ്പെട്ട് നിൽക്കുന്നുള്ള ഒരു സ്റ്റേജിൽ നിന്ന് ഡ്രെയിനേജിൽ കിടക്കുന്നവരെല്ലാം ഇങ്ങോട്ട് നോക്കിയിട്ട് ആ മോളിൽ നല്ല സുന്ദരമായ ഗാർഡനെ കണ്ടിട്ട് വളരെ നീറ്റായിട്ടിരിക്കുന്ന തോട്ടങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് അതിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുകയാണ് നമ്മൾ. ഓക്കെ, അതും പക്ക പക്ക കള്ളമാണെന്ന് മനസ്സിലായി. ഓക്കെ.
ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ചോദിക്കണം. ഈ വിവാഹം കഴിച്ചതിന് ശേഷം വിവാഹ മോചനം നടത്തുക എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയുമ്പോൾ അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇസ്ലാമിലെ തൊലാക്ക് ചെല്ലുന്നതിന് 5 റൂൾസും വരുന്ന സാഹചര്യങ്ങളുണ്ട്. അതായത് ഹറാമാവാം, അതല്ല മക്രൂഹാവാം, അല്ലെങ്കിൽ അനുവദനീയമാവാം, അതല്ലെങ്കിൽ അനുവദനീയമായ സുന്നത്ത് ഫർളൊക്കെ ആവാനുള്ള, അതായത് 5 റൂളും ആവും. ഇത് നമ്മൾ ഒരു കാരണവും ഇല്ലാതെ വിവാഹമോചനം നടത്തുക എന്ന് പറഞ്ഞാൽ ഹറാമാണ്, അതായത് കുറ്റം കിട്ടുന്ന കാര്യമാണ്. അപ്പൊ അത് മുസ്ലിങ്ങൾക്ക് പരലോകത്തിലും വിശ്വാസമുണ്ട്. ഇപ്പൊ നിരീശ്വരവാദികൾക്ക് അതില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ പരലോകത്ത് വിശ്വാസമുള്ള മുസ്ലിങ്ങൾക്ക് ഒരിക്കലും ഒരു കാരണവുമില്ലാതെ വിവാഹം കഴിച്ച് വിവാഹമോചനം ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പരലോകത്ത് ശിക്ഷ കിട്ടുന്ന കാര്യമാണ് എന്നുള്ളതും കൂടി മുസ്ലിങ്ങൾക്ക് അതും ഒരു പോയിന്റ് ആണെന്നുള്ളതും കൂടെ ആഡ് ചെയ്ത്.